ചിന്നമുണ്ടി എന്ന കഥ ഞാനിവിടെ എഴുതാൻ ഇടയാവുന്നത് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം പലതവണ വായിച്ചത് കൊണ്ടാണ്. അപ്പം മാക്കത്തിൻ്റെ നോവൽ തോറ്റം, ആ മാക്കം എന്ന തെയ്യത്തിൻ്റെ തോറ്റം എത്രയോ തവണ വായിച്ച് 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 ഓരോ തവണ വായിക്കുമ്പോഴും കണ്ണ് നിറഞ്ഞ് ഹൃദിസ്ഥമാക്കിയത് കൊണ്ടാണ് എനിക്ക് മാക്കം എന്ന നോവൽ, മാക്കം എന്ന പെൺതെയ്യം എന്ന നോവൽ എഴുതാൻ പറ്റിയത്. തെയ്യത്തിൻ്റെ തോറ്റങ്ങൾ കേട്ട് നടക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് മാഷ് പറഞ്ഞ അല്ലോഹലൻ എന്ന വലിയ പുസ്തകം എഴുതാൻ പറ്റിയത്. കാരണം നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലൊന്നും അല്ലോഹലൻ ഇല്ല. അപ്പോൾ വായിക്കുന്നത് കൊണ്ട് എഴുത്തുകാർക്കും വലിയ പ്രയോജനമുണ്ട്, അല്ല, എല്ലാവർക്കും പ്രയോജനമുണ്ട്. പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം ഞാൻ വായിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ചിന്നമുണ്ടി എഴുതില്ല. പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റത്തിൽ പയനാടൻ നെല്ലിനെ കുറിച്ച് പറയുന്നുണ്ട്. പയനോടൻ പയനോടൻ നെല്ലിനെ കുറിച്ച് തോറ്റത്തിൽ തോറ്റം പാടുന്നവരിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. പ്രസിദ്ധനായ ഒരു ഫോക്ലോറിസ്റ്റ് എഴുതിയത് വയനാടൻ നെല്ല് എന്നാണ്. ഭയങ്കര തെറ്റാണ്. ഈ നെല്ല് കാഞ്ഞങ്ങാട് മുതൽ നീലേശ്വരം വരെയുള്ള ഈ 12 കിലോമീറ്റർ ദൂരത്ത് ഈ പ്രദേശത്ത്, ഈ ആവി പ്രദേശത്ത്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത്, ഇന്ന് നികത്തപ്പെട്ട് കഴിഞ്ഞെങ്കിലും ഏറെക്കുറെ ഈ സ്ഥലത്ത് വളരുന്നൊരു പ്രത്യേക നെല്ലാണ് പയനാടൻ നെല്ല്. അത്ഭുത നെല്ലാണ്. കുട്ടികൾക്ക് വേണ്ടി ഞാൻ പറയാണ്, ഈ നെല്ലിൻ്റെ പ്രത്യേകത, സാധാരണ നെല്ല് 3-4 മാസം കഴിയുമ്പോൾ കൊയ്യാം, അല്ലേ? എന്നാൽ ഈ നെല്ലിന് 10 മാസം വേണം. ഒരു ഗർഭസ്ഥ ശിശുവിൻ്റെ കാലയളവാണ് ഈ നെല്ലിന്. ഈ നെല്ല് സാധാരണ നെല്ല് വെള്ളം കയറുമ്പോൾ ചീയും. എന്നാൽ ഈ നെല്ല് വെള്ളം കയറുന്നതനുസരിച്ചിട്ട് പൊങ്ങും, ചീയില്ല. ഇതൊരു പ്രതിരോധ ശക്തിയാണ്. ഈ നെല്ലിന് അമ്പലത്തിൽ പ്രവേശനമില്ല. പെട്ടെന്ന് തോന്നാം ഗർഭസ്ഥ ശിശുവിൻ്റെ കാലയളവായതുകൊണ്ട് പുലയുള്ളത് കൊണ്ടായിരിക്കാം എന്ന് തോന്നും. പക്ഷെ എനിക്കങ്ങനെയല്ല തോന്നിയത്. ഒരു പുലയൻ കാവൽ നിന്ന നെല്ലാണ്, അതുകൊണ്ടായിരിക്കാം അമ്പലത്തിൽ കയറ്റണ്ട എന്ന് വരേണ്യവർഗം തീരുമാനിച്ചത്. ആരാണ് ആ പുലയൻ? പൊട്ടൻ തെയ്യമായി മാറിയ ആ പുലയനാണ് ഈ പയനാടൻ നെല്ലിന് ഏളപ്പക്ഷികളെ ഓടിക്കാൻ, തൂക്കണാങ്കുരുവി എന്ന് പറയും. ഏളപ്പക്ഷികൾ കതിര് കൊത്താൻ വരുമ്പോൾ ചെണ്ട കൊട്ടി അതിനെ ഓടിക്കുന്ന പണിയെടുത്ത ആളാണ് ആ പുലയനാണ് പിന്നീട് തെയ്യമായി, പൊട്ടൻ തെയ്യമായി മാറിയത്. ഈ പയനാടൻ നെല്ല് എന്ന് പറയുന്ന അത്ഭുതകരവും വളരെ മൂല്യവത്തുമായിട്ടുള്ളൊരു നെല്ലിനെ നമുക്ക് കാത്തു രക്ഷിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഈ വഴിക്ക് കുറേ തവണ നടന്നു, കർഷകരെ കുറേ കണ്ടു. പക്ഷെ 8ഉം 10ഉം വർഷം വരെ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, 8ഉം 10ഉം വർഷം വരെ പയനാടൻ നെല്ല് കൃഷി ചെയ്തവരെ കണ്ടുമുട്ടി. പക്ഷേ നെൽവിത്ത് ആരും സൂക്ഷിച്ചിട്ടില്ല.
അതൊരു അന്വേഷണമാണ്, അതൊരു കഥയായിട്ട് മാറില്ല. കഥ എഴുതുന്ന കുട്ടികൾ ഇവിടെ ഉണ്ടാവുമല്ലോ. ഒരു കഥ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് കൂടിയാണ് ഞാൻ പറയുന്നത്. ഞാനൊരു ദിവസം ഇങ്ങനെ വയലിലൂടെ നടക്കുമ്പോൾ കുറച്ച് ദൂരം ഒരു 2 കിലോമീറ്റർ അപ്പുറത്താണ് പ്രവീണും മകൾ സഹറയും, പ്രവീണും സഹറയൊക്കെ എൻ്റെ ഈ കഥയിലെ കഥാപാത്രങ്ങളാണ് കേട്ടോ. ആ കഥയിൽ വരുന്നവരൊക്കെ എൻ്റെ കഥയിലെ കഥാപാത്രങ്ങൾ ഒക്കെ ഇവിടെ ഉള്ളവരാണ്. അപ്പൊ അവർ മറ്റൊരു വരമ്പിലൂടെ വരുന്നുണ്ട്. ഞാനിങ്ങനെ വരുമ്പോൾ ഒരു ശബ്ദം കേട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പൊ ഒരു കൊക്ക്, കൊക്ക് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, കൊച്ച, ഇവിടെ എന്താ പറയാ കൊക്കിന്? ആ കൊക്ക് എൻ്റെ പിന്നാലെ വരുന്നു, കറകറ കറകറ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട്. ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല. രണ്ടാമത് ഇത് വരുമ്പോൾ ഞാൻ നിൽക്കുമ്പോഴത് നിൽക്കും, ഞാൻ നടക്കുമ്പോഴത് നടക്കും. അന്നേരം എനിക്ക് തോന്നി അതിനെന്തോ എന്നോട് കാര്യമായിട്ട് പറയാനുണ്ട്. നമ്മളൊന്നിനെ കണ്ട ഉടനെ കല്ലെടുത്തെറിയല്ലേ? അല്ല, ഓരോ ജീവിക്കും നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടാവും എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം എൻ്റെ കൃതികളിങ്ങനെ ധാരാളം ജീവജാലങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു ഓരോ കഥയിലും നോവലിലും. അപ്പൊ ഞാൻ അതിനോട് ചോദിച്ചു, നിനക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ശരിക്കും ചോദിച്ചു കേട്ടോ. അടുത്തൊന്നും ആരുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾക്ക് വട്ടാണെന്ന് പറയില്ലേ, ഇയാൾക്ക് ഭ്രാന്താന്ന് പറയില്ലേ? ആരുമില്ല. ഞാൻ ചോദിച്ചു മെല്ലെ. അപ്പൊ അത് വീണ്ടും കറകറ കറകറ എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും ചോദിച്ചു. അന്നേരം അത് ശബ്ദം ഉണ്ടാക്കിയിട്ട് പറന്നുപോയി, പ്രതിഷേധത്തോടെ പറന്നുപോയി. അപ്പൊ എനിക്ക് മനസ്സിലായി അത് പറഞ്ഞത് എന്താണ്. നിങ്ങൾക്കൊരിക്കലും, മനുഷ്യനൊരിക്കലും മനസ്സിലാവില്ല ഞങ്ങളുടെ ഭാഷ, ഇതര ചരാചരങ്ങളുടെ ഭാഷ മനുഷ്യനൊരിക്കലും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ടത് പറന്നുപോയി. പറന്നുപോയെങ്കിലും അത് ചേക്കേറിയത് എൻ്റെ ഉള്ളിലായിരുന്നു. അതുണ്ടാക്കിയ അസ്വാസ്ഥ്യത്തിൽ നിന്നാണ് ചിന്നമുണ്ടി എന്ന കഥ വായിച്ച് ഉണ്ടായത്. ചിന്നമുണ്ടി എന്ന കഥയുടെ അവസാനം ദുഃഖഭരിതമായ ഈ കൊക്ക് കഥാന്ത്യത്തിൽ ഇങ്ങനെ അടുത്തേക്ക് അടുത്തേക്ക് വരും. മനസ്സിലായില്ലേ? അതിലെ തൂക്കണാങ്കുരുവിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? തൂക്കണാങ്കുരുവിയുടെ കൂടാണ് ഏറ്റവും മനോഹരമായ കൂട്. ഇങ്ങനെ നീളത്തിൽ വന്നിട്ടിങ്ങനെ താഴോട്ട് വളഞ്ഞു നിൽക്കും. ഇപ്പോൾ കാണാനില്ല. നീണ്ടൊരു കൂടാണ്, ഭംഗിയുള്ള കൂടാണ്. ഈ കൂടിൻ്റെ പകുതി ആൺകുരുവി നിർമ്മിക്കും. എന്നിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും, എന്നിട്ട് അവിടെ നിൽക്കും. അപ്പോഴാണ് പെൺകുരുവികൾ വരിക. തൂക്കണാങ്കുരുവികൾ പെണ്ണ് വരും. പെണ്ണ് വരുന്നത് വീട് കാണാനാണ്.
ആണ് പെണ്ണ് കാണുന്നതാണല്ലോ സാധാരണ മനുഷ്യർക്കിടയിലുള്ളത്. പെണ്ണ് കാണൽ പരിപാടി, ആണ് കാണലില്ലല്ലോ, പെണ്ണ് കാണലാണ്. പക്ഷെ തൂക്കണാങ്കുരുവികളിൽ ആണ് കാണലാണ്. പെണ്ണ് വന്നിട്ട് വീട് നോക്കും, നന്നായിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോവും. അങ്ങനെ പല പെണ്ണുങ്ങളും വന്നിട്ട് വീട് നോക്കും. എന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ കുരുവി, ഇഷ്ടപ്പെട്ട കുരുവി അവിടെ ഇയാളുടെ കൂടെ താമസം തുടങ്ങും, ആണിൻ്റെ കൂടെ. എന്നിട്ട് രണ്ടുപേരും കൂടി ബാക്കി ഭാഗം കൂട് നിർമ്മിക്കും. ഈ പെൺകുരുവി അതിൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ ആൺകുരുവി തീറ്റ തേടിയിട്ട് പോകും. പ്രകൃതിയിൽ ഇങ്ങനെ വലിയ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കഥകളിൽ ഇങ്ങനെ കുറെ, നീരാളിയിൽ എന്ന കഥയിലൊക്കെ ഇത് കുറേ പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് സമയമില്ലാത്തതുകൊണ്ട് പോകുന്നില്ല. ഞാനൊരു 5 മിനിറ്റിൽ നിർത്താം, സംവാദമുള്ളത് കൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഈ ചിന്നമുണ്ടിയെക്കുറിച്ച്, ചിന്നമുണ്ടിയുടെ അവസാനം ഈ കൊക്ക് ഇയാളിങ്ങനെ ഈ കാഞ്ഞിര മരച്ചുവട്ടിലിരിക്കുമ്പോൾ കൊക്ക് അടുത്തേക്ക് അടുത്തേക്ക് വരും. എപ്പോഴും 4 അടി ദൂരം മാറി നിൽക്കുന്ന കൊക്ക് അതെല്ലാം മറന്ന് അടുത്തേക്ക് അടുത്തേക്ക് വന്നിട്ട് കഥ പറയുന്ന എൻ്റെ ആഖ്യാതാവിൻ്റെ മടിയിൽ തലചായ്ച്ച് കിടക്കും. അപ്പോൾ ഈ ആഖ്യാതാവ് കഥ പറയുന്ന ആളെ കൊക്കിനെ തടവി തടവി ഉറക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇരുട്ട് വ്യാപിച്ചപ്പോൾ ഇയാൾ ഈ കൊക്കിനെ വിളിച്ചിട്ട് പറയും, ഇത് ഇരുട്ടായി, നിനക്ക് പോവണ്ടേ, എൻ്റെ കൂട്ടിലേക്ക് നിനക്ക് പോവണ്ടേ. തട്ടി വിളിക്കും. പക്ഷെ എത്ര തട്ടി വിളിച്ചിട്ടും ആ കൊക്ക് ഉണരുന്നില്ല. ആ കൊക്ക് ഇയാളുടെ മടിയിൽ കിടന്നിട്ട് മരിച്ചുപോയിരുന്നു. അവിടെയാണ് കഥ അവസാനിക്കുന്നത്. ഈ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴെനിക്ക് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വിശേഷപ്പെട്ടൊരു വിളി വന്നു. അത് ഇങ്ങനെയായിരുന്നു: നാളല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അതേ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരാ? ഞാൻ ചന്ദ്രനാണ് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് ചന്ദ്രനാണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ TV ചന്ദ്രനാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയുമോ എന്നറിയില്ല, മലയാളത്തിലെ ക്ലാസിക് സിനിമകൾ ചെയ്തിട്ടുള്ള മമ്മൂട്ടി നായകനായ പൊന്തന്മാട, അതിനേക്കാളും മികച്ച ഗ്ലാനി അല്ലേ, പിന്നെ സൂസന്ന, ജീവിതം ഒരു പാഠം പോലുള്ള നിരവധി പുരസ്കാരങ്ങൾ, ദേശീയ പുരസ്കാരങ്ങൾ നേടിയ സംവിധായകനാണ് TV ചന്ദ്രൻ. അദ്ദേഹം വിളിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ സാർ? അപ്പോഴേക്കും എനിക്ക് വലിയ വിനയമുണ്ടായി. അദ്ദേഹം വലിയൊരു മനുഷ്യനാണ്. ഞാൻ ചോദിച്ചു, എന്താ സാർ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ നീ എഴുതിയ ചിന്നമുണ്ടി വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്ന് കരയണമെന്ന് തോന്നി, കുറച്ചു നേരം കരയണം. ഞാൻ അകത്തെ മുറിയിലിരുന്നിട്ട് കുറച്ചു നേരം കരഞ്ഞു.
അദ്ദേഹം പറയാണ്, കരഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ നിന്റെ നമ്പർ സംഘടിപ്പിച്ചൊന്ന് വിളിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ സംഘടിപ്പിക്കാൻ നോക്കിയപ്പോൾ കിട്ടാനില്ല. അങ്ങനെ കോഴിക്കോട് മാതൃഭൂമിയിൽ വിളിച്ചിട്ടാണ് നിന്റെ നമ്പർ കിട്ടിയത് എന്ന്. ചന്ദ്രന്റെ ഈ ഒരു ഫോൺ കോളാണ്. അതെനിക്ക് കിട്ടിയത് ഈ മരക്കാപ്പിൽ വന്നതുകൊണ്ടാണ്. എന്റെ നോവലുകളിൽ മികച്ചത് മരക്കാപ്പാണ് എന്നിപ്പോഴും പറയുന്ന എത്രയോ പേരുണ്ട്. ആ മരക്കാപ്പ് എന്ന് പറയുന്ന ഒരു നോവൽ കിട്ടിയത് ഒരു സംഭവം കൂടി.